വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം സെപ്റ്റംബർ മാസത്തിലെ സമ്പൂർണ്ണ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും എസ് എം ഇ സി ടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഈ ജ്യോതിഷം പഠിക്കാൻ പ്രത്യേകമായ പ്രായപരിധിയോ ജാതിയോ മതമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആർക്കും പഠിക്കാവുന്ന ഒരു ശാസ്ത്രമാണിത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മിഥുനൻ രാശിയിൽ വ്യാഴവും കർക്കടക രാശിയിൽ ശുക്രനും ചിങ്ങം രാശിയിൽ സൂര്യനും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കുജനും വൃശ്ചികത്തിൽ ചന്ദ്രനും കുംഭത്തിൽ രാഹുവും മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. മാസമധ്യത്തിന് ശേഷം ശുക്രൻ ചിങ്ങരാശിയിലേക്കും സൂര്യനും ബുധനും കന്നിരാശിയിലേക്കും കുജൻ തുലാം രാശിയിലേക്കും സംക്രമിക്കും. ചന്ദ്രനാണെങ്കിൽ രണ്ടേകാൽ ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള ഓരോ രാശികളിലേക്കായി സംക്രമിച്ചു കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാവുന്ന വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കർക്കിടകം രാശിയിലുള്ള പുണർതം നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ തന്നെ കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴദശ നടക്കുന്നവർക്കും ശനിദശ നടക്കുന്നവർക്കും ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം കാര്യങ്ങളെയൊക്കെ നല്ലവണ്ണം ആലോചിച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ട ഒരു മാസമാണ്. ശുഭകാര്യങ്ങൾക്കായിട്ടുള്ള ചിലവുകൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. തൊഴിൽപരമായി മാറി താമസിക്കേണ്ട ഒരു യോഗം കൂടിയുണ്ട്. ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യാനും അതേപോലെ ജോലിയിൽ അധ്വാനം കൂടുതലുമൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് ഈ മാസം കാണുന്നത്.
അടിക്കടി യാത്രകൾ വേണ്ടതായിട്ടും വരും. യാത്രകൾക്കായിട്ടുള്ള ചിലവുകളും ഉണ്ടാകും. കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അതേപോലെ സമൂഹത്തിൽ കൂടുതൽ അടുത്തിടപഴകുന്നവർക്കൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. ചില പ്രശ്നങ്ങളും വഴക്കുകളുമൊക്കെ ഉണ്ടാകാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗുണം ചെയ്യും. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. ജോലിയിൽ കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, അപവാദങ്ങളൊക്കെ കേൾക്കാനുള്ള ഒരു യോഗം കൂടിയുണ്ട്, സൂക്ഷിക്കുക. പുതിയതായി ജോലി അന്വേഷിക്കുന്നവർക്ക് സമയം അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. എവിടെ ചെന്നാലും തടസ്സങ്ങളും പ്രശ്നങ്ങളും ചെലവുകളും ഒക്കെ ഉണ്ടാകുന്ന ഒരു യോഗമാണ് കാണുന്നത്. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവർക്ക് കഠിന അധ്വാനം വേണ്ടതായിട്ട് വരും. അതേപോലെ മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഭൂമി സംബന്ധിച്ചിട്ടുള്ള ക്രയവിക്രയങ്ങൾക്ക് സമയം അനുകൂലം തന്നെയാണ്. ആരെയും അമിതമായി വിശ്വസിക്കരുത്. എല്ലാ കാര്യങ്ങളും ഒന്നിൽ കൂടുതൽ വട്ടം ആലോചിച്ച് വേണം തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ. പിന്നെ മുതിർന്നവരുടെ ഉപദേശം സ്വീകരിക്കുന്നതൊക്കെ ഗുണം ചെയ്യും. ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗമൊക്കെ ഉണ്ട്. പൂർവീകരൊക്കെ ആരാധിച്ചു വന്നിരുന്ന ധർമ്മദൈവങ്ങളുടെ പൂജാതി കർമ്മങ്ങളൊക്കെ മുടക്കം വരുത്താതെ ചെയ്യും. എപ്പോഴും സന്തോഷമായിരിക്കാനാണ് കൂടുതൽ ശ്രമിക്കുക. അലങ്കാര വസ്തുക്കളോടൊക്കെ പ്രിയമുണ്ടാകും. അതേപോലെ വാസനദ്രവ്യങ്ങളും ഉപയോഗിക്കും. കയ്യിലുള്ള ധനനില വർദ്ധിക്കും. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകാനുള്ളൊരു യോഗമൊക്കെ ഉണ്ട്, ശ്രദ്ധിക്കുക. വാക്കുകളിൽ അധികാരത്തിൻ്റെ ധ്വനിയൊക്കെ ഉണ്ടാകും. എല്ലാവരും താൻ പറയുന്നത് അനുസരിക്കണം, അല്ലെങ്കിൽ അനുസരിപ്പിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. പല വിധത്തിലുള്ള ഉയർച്ചകൾക്കും സഹോദരങ്ങൾ കാരണമാകും. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര അനുകൂലമായിട്ട് കാണുന്നില്ല. അയൽക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ് ഉണ്ടാവുക. മാസമധ്യത്തിന് ശേഷം പരിശ്രമങ്ങളിലൊക്കെ വിജയമുണ്ടാകും. മാതാവിൻ്റെ സ്നേഹവും കരുതലുമൊക്കെ അനുഭവിക്കാൻ കഴിയും. മാതൃകുടുംബത്തിലുള്ളവരുമായിട്ടും നല്ല ബന്ധം തന്നെയാണ് ഉണ്ടാവുക. മാതാവിൻ്റെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല.
പിന്നെ ഈ രാശി ലഗ്നത്തിലുള്ള വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് മാസമധ്യത്തിന് ശേഷം വീട് കെട്ടാൻ സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളൊക്കെ ഈ മാസം ഉണ്ടാകും. സന്താനങ്ങൾ നിമിത്തം ലാഭങ്ങൾ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സന്താനങ്ങൾക്ക് കായിക മത്സരങ്ങളിലൊക്കെ കഴിവ് തെളിയിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിൽ ജനിച്ചവരുടെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. കഫസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇ എൻ ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമാണ് കാണുന്നത്. പിന്നെ കടം കൊടുക്കൽ വാങ്ങലിലൊക്കെ പ്രശ്നമുണ്ടാകും. എന്നിരുന്നാലും കൊടുത്ത കടം തിരിച്ചൊക്കെ കിട്ടും. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അത്ര അനുകൂല നിലയിൽ കാണുന്നില്ല. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്കാണെങ്കിൽ വിവാഹത്തിന് ചില പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായ ശേഷം വിവാഹം നടക്കും. രണ്ടാം വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവ് ഉണ്ടാകും, ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരുന്നാൽ പല പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അന്യഭാഷക്കാർ അന്യമതക്കാരുമായിട്ടൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള യോഗം ഉള്ളതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യേണ്ടതാണ്. പിതാവുമായി അകൽച്ച ഉണ്ടാകാനുള്ള യോഗം കാണുന്നു. പിതാവിന് വേണ്ടി ചിലവുകളും ഉണ്ടാകും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായിട്ട് കാണുന്നില്ല. കർമ്മപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മാസം തന്നെയാണ്. ഉറ്റമിത്രങ്ങൾ, മരുമക്കൾ ഒക്കെ തക്ക സമയത്ത് സഹായിക്കും. പുതിയ ചുമതലകൾ ഏൽക്കാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.